ഹലോ കൂട്ടുകാരെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കണ്ട് സപ്പോർട്ട് ചെയ്യണം എന്നാണ് നിങ്ങളുടെ ജന്മദിനം എങ്ങനെ ഇംഗ്ലീഷ് ചോദിക്കാം വെൻ ഈസ് യുവർ ബേർഡേ വെൻ ഈസ് യുവർ ബേർത്ത് ഡേ നീ രാവിലെ എപ്പോഴാണ് ഉണരുന്നത് വെൻ ഡു യു വേക്കപ്പ് ഇൻ ദ മോർണിംഗ് വെൻ ഡു യു വേക്കപ്പ് ഇൻ ദ മോർണിംഗ് എപ്പോഴാണ് നിങ്ങൾ പ്രഭാത ഭക്ഷണം കഴിക്കുന്നത് വെൻ ഡു യു ഈറ്റ് ബ്രേക്ക്ഫാസ്റ്റ് വെൻ ഡു യു ഈറ്റ് ബ്രേക്ക്ഫാസ്റ്റ് നീ എപ്പോഴാണ് സ്കൂളിൽ പോകുന്നത് വെൻ ഡു സ്കൂൾ നീ എപ്പോഴാണ് പുറത്ത് കളിക്കുന്നത് വെൻ ഡു യു പ്ലേ ഔട്ട് സൈഡ് വെൻ ഡു യു പ്ലേ ഔട്ട് സൈഡ് നീ എപ്പോഴാണ് ഗ്രഹപാഠം ചെയ്യുന്നത് വെൺ ഡു യു ഡു യുവർ ഹോം വർക്ക് വെൻ ഡു യു ഡു യുവർ ഹോം വർക്ക് എപ്പോഴാണ് നിങ്ങൾ അത്താഴം കഴിക്കുന്നത് വെൻ ഡു യു ഹാവ് ഡിന്നർ വെൻ ഡു യു ഹാവ് ഡിന്നർ നീ എപ്പോഴാണ് പല്ല് തേക്കുന്നത് വെൻ ഡു യു ബ്രഷ് യുവർ ടീത്ത് വെൻ ഡു യു ബ്രഷ് യുവർ ടീത്ത് നീ എപ്പോഴാണ് ഉറങ്ങാൻ പോകുന്നത് വെൻ ഡു യു ഗോ റ്റു ബെഡ് വെൻ ഡു യു ഗോ ടു ബെഡ് നീ എപ്പോഴാണ് നിൻ്റെ കൂട്ടുകാരെ കാണുന്നത് വെൻ ഡു യു സി യുവർ ഫ്രണ്ട്സ് വെൻ ഡു യു സി യുവർ ഫ്രണ്ട്സ് നീ എപ്പോഴാണ് നീന്തക്കുളത്തിൽ പോകുന്നത് വെൻ ഡു യു ഗോ ടു സ്വിമ്മിങ് പൂൾ വെൻ ഡു യു ഗോ റ്റു സ്വിമ്മിങ് പൂൾ എപ്പോഴാണ് നീ നടക്കാൻ പോകുന്നത് വെൻ ഡു യു ഗോ ഫോർ എ വാക്ക് വെൻ ഡു യു ഗോ ഫോർ എ വാക്ക് നിങ്ങൾ ആരാണ് ഹു അറിയൂ ഹൂറിയൂ അവൻ ആരാണ് ഈസ് ഹി ഈസ് ഹി നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടം ഹു ഡു യു ലൈക്ക് ഹൂ ഡു യു ലൈക്ക് നിങ്ങളുടെ ഒറ്റ സുഹൃത്ത് ആരാണ് ഹൂ ഈസ് യുവർ ബെസ്റ്റ് ഫ്രണ്ട് ഹൂ ഈസ് യുവർ ബെസ്റ്റ് ഫ്രണ്ട് ആരാണ് ഫോണിൽ സംസാരിക്കുന്നത് ഹൂ ഈസ് ഓൺ ദ ഫോൺ ഹൂ ഈസ് ഓൺ ദ ഫോൺ ആരാണ് അത് ചെയ്തത് ഹൂ ഡിഡിറ്റ് ഹു ഇറ്റ് ആരാണ് അത് നന്നായി ചെയ്തത് ഹൂ ഡിഡ് ഇറ്റ് ബെറ്റർ ഹൂ ഡിഡ് ഇറ്റ് ബെറ്റർ നീ ആരെയാണ് കണ്ടത് ഹൂ ഡിഡ് യു മീറ്റ് ഹൂ ഡിഡ് യു മീറ്റ് ഈ കേക്ക് ആരാണ് ഉണ്ടാക്കിയത് ഹൂ മെയ് ദിസ് കേക്ക് ഹൂ മെയ് ദിസ് കേക്ക് ആർക്കാണ് ഐസ്ക്രീം വേണ്ടത് ഹൂ വാൻ സം ഐസ്ക്രീം ഹൂ വാൻ സം ഐസ്ക്രീം അത് ആര് പറഞ്ഞു ഹൂ സെറ്റ് ദാറ്റ് ഹൂ സെറ്റ് ദാറ്റ് ആരാണ് ശക്തൻ ഹൂസ് സ്ട്രോങ്ങർ ഹൂ ഈസ് സ്ട്രോങ്ങർ ആരാണ് ഏറ്റവും സുന്ദരി ഹൂ ഈസ് ദ മോസ്റ്റ് ബ്യൂട്ടിഫുൾ ഹൂ ഈസ് ദ മോസ്റ്റ് ബ്യൂട്ടിഫുൾ എന്തുണ്ട് വിശേഷം വാട്സപ്പ് വാട്സപ്പ് പ്രത്യേകിച്ച് ഒന്നുമില്ല വിശ്രമം മാത്രം നത്തിങ് മച്ച് ജസ്റ്റ് റിലാക്സിങ് നത്തിങ് മച്ച് ജസ്റ്റ് റിലാക്സിങ് നിങ്ങൾ എവിടെ പോകുന്നു വേർ ആർ യു കോ വേർ ആർ യു കോ ഞാൻ ഓഫീസിലേക്ക് പോകുന്നു ഐ എം ഗോയിങ് ടു ദ ഓഫീസ് ഐ എം ഗോയിങ് ടു ദ ഓഫീസ് ചായ ഉണ്ടോ ഡ്യൂ ഹൗസ് ഓം ടീ ഡ്യൂ ഹൗസ് ഓം ടീ അതെ കുറച്ച് യെസ് എ ലിറ്റിൽ യെസ് എ ലിറ്റിൽ ഇതിനെക്കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് വാട്ട് ഡു യു തിങ്ക് എബൌട്ട് ദിസ് വാട്ട് ഡു യു തിങ്ക് എബൌട്ട് ദിസ് നിങ്ങൾ തയ്യാറാണോ ആർ യു റെഡി ആർ യു റെഡി നീ നന്നായി ഉറങ്ങിയോ ടു ബി സ്ലീപ്പ് വെൽ ഡിഡ് യു സ്ലീപ്പ് വെൽ അടുത്തുള്ള ബസ് സ്റ്റോപ്പ് എവിടെയാണ് വേർ ഇസ് ദ നിയറസ്റ്റ് ബസ് സ്റ്റോപ്പ് വേർ ഇസ് ദ നിയറെസ്റ്റ് ബസ് സ്റ്റോപ്പ് ഉത്തരമറിയാമോ ഡ്യു നോ ദാൻസ് ഡ്യു നോ ദൻസ് നീ ഇന്നലെ എവിടെയായിരുന്നു വേർ വേർ യു എസ്റ്റർ ഡേ വേർ വേർ യു എസ്റ്റർ ഡേ